പാവപ്പെട്ട ആളുകൾ സ്വന്തമായി അവർക്ക് അടക്കാൻ പോലും സ്ഥലമില്ലാതെ വരുന്ന ഗതികേട് സ്വന്തം അടുക്കളയുടെ അകത്തളങ്ങൾ പോലും ശവക്കുഴികളായി മാറ്റേണ്ടുന്ന ഗതികേട് കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് രാജദിവസം പത്തനാറ് ഗ്രാമപഞ്ചായത്തിലെ ഒരു സാധാരണപ്പെട്ട ഒരു വ്യക്തി മരണപ്പെട്ടപ്പോ അയാൾ അടക്കാൻ സ്വന്തമായിട്ട് സ്ഥലമില്ല അവരുടെ മുൻ പഞ്ചായത്ത് അംഗമാണ് അവിടെ സ്ഥലം നൽകിയത് അയാളെ മറുപട ചെയ്യപ്പെട്ടത് അപ്പോൾ ഇതുപോലുള്ള നിരവധി വിഷയങ്ങൾ കേരളത്തിലുണ്ട് ഇതിന് പ്രതീകാത്മകമായ ഒരു സമരമാണ് ഈ സമരം പത്തനാപുരത്തെ ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസിന് മൂന്ന് പഞ്ചായത്ത് സൌപര്മാരുടെ നേതൃത്വത്തിലാണ് നടത്തുന്നത് ഈ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ ശ്മശാനത്തിന് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റുമാർക്കെതിരെയുള്ള ഒരു സമരമാണ് പാവപ്പെട്ട ആളുകൾ സ്വന്തമായി ഭൂമിയില്ലാത്ത ആളുകൾ ഏതെങ്കിലും ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ ആ സഹോദരന്മാർക്ക് സ്വന്തമായി ഭൂമി ഇല്ലെങ്കിൽ അവർ മരണപ്പെട്ടാൽ അവരെ അടക്കുന്നതിന് വേണ്ടിയിട്ട് ശ്മശാനങ്ങളാണ് ഉണ്ടാക്കേണ്ടിയിരുന്നത് കേരളത്തിൽ ഇപ്പോൾ ഞങ്ങളുള്ളത് പത്തനാപുരത്താണ് പത്തനാപുരത്തടക്കം സ്ഥലം വാങ്ങിയിട്ടിട്ടും ശ്മശാനം പണിയാത്ത നൂറുകണക്കിന് വിവര പഞ്ചായത്തുകളുണ്ട് ഗ്രാമപഞ്ചായത്തുകളുണ്ട് ആ ഗ്രാമപഞ്ചായത്തുകളുടെ അധികാരത്തിലിരിക്കുന്ന ആളുകൾ അവർ മനസ്സിലാക്കുന്നില്ല പാവപ്പെട്ട ആളുകൾ അമ്പത്തഞ്ച് സ്ഥലം അമ്പത്തഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയിട്ട് ഇന്ന് ഇരുപത് വർഷം പിന്തുടരുകയാണ് ഇവിടെ ശ്മശാനം ഇതുവരെ പണി യാഥാർത്ഥ്യമാക്കിയിട്ടില്ല അപ്പോ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് വിഷയം എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം ഞങ്ങൾ ഉയർത്തുന്ന ഈ സമരം ഞങ്ങളുടെ ഏറ്റവും കായിക പ്രസക്തിയുള്ള ഒരു ആവശ്യമാണ് ഉയർത്തുന്നത് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉയർത്തുന്ന ഒരു സമരമാണ് പാവപ്പെട്ട ഒരു സെന്റ് ഭൂമി പോലും ഇല്ലാത്ത വാടക വീടുകളിൽ താമസിക്കുന്ന നിരവധി ആളുകളാണ് കേരളത്തിലുള്ളത് അവർക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിൽ പ്രതീകാത്മകമായ ഒരു സമരം ചെയ്യുന്നത് അധികാരികൾ കണ്ണു തുറക്കണം പൊതുശ്മശാനങ്ങൾ എല്ലാ പഞ്ചായത്തുകളിലും പണിയാണ് பத்தனாபுரம் கிராம பஞ்சாயத்தில் பொதுசுமசானம் பணியுள்ளும் எல்லாரும் அடக்கம் செய்ய அவருடைய குடும்பத்தில் கழிவில் ஒரு பஞ்சாயத்து மெம்பருடைய சகாயம் கொண்டு மாற்றமான மறவையப்பட்டது